അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെയും വന്നേക്കുവാണ്. നമുക്ക് ചാടാം. ഇവിടെ എവിടെയോ എനിമിയുണ്ട്. സ്കാനർ റിപ്പോർട്ടിൽ പോയി നോക്കാം. തൊട്ടപ്പുറത്തുണ്ട് ആൾ. ആൾ തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ ആൾ. എവിടെയാണെന്ന് അറിയുന്നില്ല. നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ നിന്ന് നിർത്തി. അയ്യോ, അറിയാതെ എടുത്ത് നമ്മൾ ചാടി ഗൈസ്. എന്നാടാ അടിച്ചിട്ട് ഗൈസ്. അതിന്റെ ഇടയ്ക്ക് ബാക്കിൽ നിന്ന് ഒരാളാണ്. എന്നാ
Double takedown.
രണ്ട് കില്ല്, രണ്ട് കില്ല് ഗൈസ്. ഇത്ര പെട്ടെന്ന് നമുക്ക് ഇവിടെ നിർത്തി. അയ്യോ, അവിടെ എനിമി ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. എനിമി ഉണ്ടെന്നാ ഞാൻ തോന്നുന്നു എനിക്ക് കേട്ടോ ഗൈസ്. ഓക്കെ, അർസണലില് അർസണൽക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഇതൊന്ന് മേടിച്ചേക്കാന്ന്. ഓക്കെ, ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. നമുക്ക് പോവാം, ഈ സ്ഥലത്തുനിന്ന് പോവാം. പീക്കിൽ പോകണമെങ്കിൽ ഭയങ്കര ദൂരമായിരിക്കും ഗൈസ്. ഭയങ്കര ദൂരം എന്ന് വെച്ചാൽ ഭയങ്കര ദൂരമായി. അതൊക്കെ നമുക്കിപ്പോൾ ഒരു സോൺ അതുപോലെ തന്നെയാണ്. ഓക്കെ, നമ്മളത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നമുക്ക് മെഡിക്കറ്റ് എടുക്കാം അവിടെ നിന്ന്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് പോവാം. Okay, two hundred three hundred ഏറെ എൻ്റെ മറ്റേ സ്കോപ്പുള്ള അതിൻ്റെ കയ്യിൽ നിന്നും പോയല്ലോ ഗായ്സ്, അതെൻ്റെ കയ്യിൽ നിന്നും പോയി.
എടുത്ത് കളഞ്ഞ നിർത്തും. ഏ വീണ്ടും എൻ്റെ കയ്യിൽ വന്നു ഗൈസ്. പൈസ പൈസ. ഓ വീട്ടിൽ കണ്ട് ഒരുത്തനെ കൊണ്ട് ദേ രണ്ട്
Triple takedown.
പൊടിച്ചിട്ടവന് എന്താ നമ്മൾ ഫുൾ ലൂട്ടിങ്ങായി. ഓ നമ്മൾ ഫുൾ ലൂട്ടിങ്ങായി ഗൈസ്. കുടിച്ചിട്ടാ കുടിച്ചിട്ടാ തുടങ്ങിട്ടാ എന്തൊക്കെ ഉണ്ടാ നോക്കാം. ഇതെല്ലാം ഉണ്ട്, പിന്നെ പിസിലും ഉണ്ട്. ദേ
Quadra takedown.
okay, അവനെയും അങ്ങനെ കിൽ ചെയ്തേക്കുവാണ്. ദേ അവിടെ നിന്ന് അവനെ കൊല്ലാൻ പറ്റില്ല ഗൈസ്. ഒളിഞ്ഞിരുന്ന് അടിക്കണം അടിച്ചിട്ട് അങ്ങനെ അവനെയും കിൽ ചെയ്തേക്കാണ്.
Penta takedown.
ഇനി നമ്മളെയും കൂടെ ടോട്ടലി കൂട്ടിയപ്പോൾ ഒമ്പത് ആൾക്കാരുണ്ട്, ഒമ്പത്. ബാക്കിയുള്ളവരെയൊക്കെ നമ്മൾ അടിച്ചു. ഓ ദേ വരുന്നു, അടിച്ചടി
Unstoppable.
കൊന്നു കൊന്നു കൊന്നു. അർസണൽക്ക് കിട്ടിയെന്ന് ഇവിടെ ഇല്ല, അർസണലും കിട്ടിയില്ല, കുർസണലും കിട്ടിയില്ല. അല്ല ഗൈസ്, നല്ലപോലെ ആൾക്കാരെ കൊന്നിട്ടുണ്ട് ഇവിടെ. ദേ
Rampage.
അർസണൽക്ക് ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഇല്ല, എൻ്റെ അർസണൽക്ക് ഇല്ല. ഇത് കിട്ടുന്നു എന്നാടാ അവിടെ നിൽക്കടാ.
Takedown spree.
അടിച്ചിട്ടേക്കാണ്. അങ്ങനെ അവനെയും കൂടെ കിൽ ചെയ്തപ്പോൾ ടോ നമ്മളെയും കൂടെ കൂട്ടി ടോട്ടല് അത്രയും പേരുണ്ട്, ആറ് പേരുണ്ട്, ആറ് പേരുണ്ട്. അയ്യോ സോൺ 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 ഓടൂ.
ഓ എന്താടാ?
Takedown spree.
Okay, നമുക്ക് ഇത്രയും ലൂട്ട് അടിച്ചു. അയ്യോ ഗോൾസ്, നമ്മൾ ചത്തു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്ത ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.